കേരള അണ്ടർ നാലാം ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന കാലത്തെ അനുഭവം പറഞ്ഞിരിക്കുകയാണ് ആര്യൻ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളാണ് ആര്യൻ കതൂരിയ. കൊച്ചിയിൽ ജനിച്ച ആര്യന്റെ മാതാപിതാക്കൾ ഉത്തരേന്ത്യൻ വേരുകളുള്ളവരാണ്. ടാസ്കുകളിൽ എപ്പോഴും മികവ് പുലർത്താറുള്ള ആര്യൻ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ കൂടിയാണ്. ബിഗ് ബോസിൽ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്ന ടാസ്കിലാണ് ആര്യൻ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അണ്ടർ ഫോർട്ടീൻ ക്രിക്കറ്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കാനുള്ള ഒരു യാത്രയുണ്ടായിരുന്നു. അണ്ടർ ഫോർട്ടീനിൽ എറണാകുളം ജില്ലാ ടീമിലായിരുന്നു താൻ ഉണ്ടായിരുന്നത്. മലയാളത്തിലെ ഒരു ശബ്ദവും എനിക്കന്ന് അറിയില്ലായിരുന്നു. ഞാൻ പോകുന്നത് ഒരു സായിപ്പിനെ പോലെയായിരുന്നു. ഒരു അന്യനെ പോലെയാണ് അവർ എന്നെ അന്ന് കാണുന്നത്. ബാറ്റ് പിടിക്കാനും കളിക്കാനും മാത്രമാണ് അന്ന് എനിക്ക് ആകെ അറിയാവുന്നത്. ടീം അംഗങ്ങൾക്കൊപ്പം ഒരു ടേബിളിൽ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ പോലും ഇവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ആകെ അറിയുന്ന സ്കിൽ ക്രിക്കറ്റാണ്. അതിൽ മികവ് കാട്ടിയാൽ എല്ലാവരും മിണ്ടാതിരിക്കും. അതിനാണ് താൻ ശ്രമിച്ചതെന്നാണ് ആര്യൻ പറയുന്നത്.